വിനോദ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ താരത്തിന്റെ അകാല വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത മിമിക്രി കലാകാരനും ഗായകനുമായ ആലുവ അശോകപുരം മനക്കപ്പടി കൃഷ്ണകൃപയിലെ ഹരിശ്രീ ജയരാജാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു താരത്തിന്റെ അന്ത്യം. അമ്പത്തി നാല് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നിന് അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് വെള്ളം കുടിച്ച് ഉറങ്ങാൻ കിടന്ന ജയരാജിനെ കാലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജയറാം നായകനായ കുടുംബശ്രീ ട്രാവൽസ് എന്ന ചിത്രത്തിൽ വിജയ് യേശുദാസ്, ഗണേഷ് സുന്ദരം എന്നിവർക്കൊപ്പം തപ്പും തകിലടി എന്ന ഗാനമാലപിച്ചാണ് ജയരാജ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തെത്തിയത്. മൂന്ന് പതിറ്റാണ്ടോളമായി സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്ന ഹരിശ്രീ ജയരാജ് ആകാശവാണി തൃശൂർ, കൊച്ചി നിലയങ്ങളിൽ ലളിതഗാനത്തിന് ബി ഹൈഗ്രേഡ് നേടുകയും ഒട്ടേറെ ഭക്തിഗാനങ്ങൾ പാടുകയും സംഗീത സംവിധാനം നിർവഹിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അല്ലു അർജുൻ, വിജയ് തുടങ്ങിയവരുടെ ഒട്ടേറെ സൂപ്പർ ഹിറ്റ് മൊഴിമാറ്റ ചിത്രങ്ങളിലും താരം ഗാനമാലപിച്ചിട്ടുള്ളതാണ്. കലാഭവൻ, ഹരിശ്രീ തുടങ്ങിയ പ്രമുഖ ട്രൂപ്പുകളിലും അംഗമായിരുന്ന താരം വിദേശ രാജ്യങ്ങളിലും ഗാനമേള അവതരിപ്പിച്ചിട്ടുള്ളതാണ്. Music Stars School of Arts എന്ന പേരിലുള്ള സംഗീത കലാലയത്തിന്റെ സാരഥിയുമാണ് താരം. സംഗീത ലോകത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന തിരുവനന്തപുരം ജെസി ഡാനിയൽ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ജെ സി ഡാനിയൽ പുരസ്കാരം അടക്കം നിരവധി പുരസ്കാരങ്ങൾ താരത്തിന് ലഭിച്ചിട്ടുണ്ട്. രാധാകൃഷ്ണ പണിക്കർ നളിനി ദമ്പതികളുടെ മകനാണ് ജയരാജ്. രശ്മിയാണ് ഭാര്യ. ഡിഗ്രി വിദ്യാർത്ഥിനി മീനാക്ഷി ഏക മകളാണ്. എന്തു തന്നെയായാലും പ്രിയ താരത്തിന്റെ അകാല വേർപാട് വിനോദലോകത്തെ ഒന്നാകെ തീരാ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.